ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു, ഹെവി സൈസിൽ വരുന്ന വലിയ നിറജന പശു, സ്വിസ് ബ്രൗണും HF-ഉം കൂടെ ക്രോസിൽ വരുന്ന ഒരു വലിയ പശു വിൽപ്പനയ്ക്കുണ്ട്. ഇത് നമ്മൾ കാര്യമംഗലത്തിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. ഏകദേശം 27-28 ലിറ്റർ വരെ കഴിഞ്ഞ പേര് പാല് കറന്നെന്ന് പറഞ്ഞ് നമുക്ക് തന്ന പശു. 6 പല്ലാണ് വരുന്ന പശുവിന് പ്രായം. എങ്കിലും നമ്മുടെ ഒരു കണക്കിൽ ഒരു 22-ന് 24 25-നകത്തുള്ള പാല് നമ്മൾ പറയുന്നുണ്ട് കണക്കൂട്ടം. നല്ല മടിക്കെട്ടും നല്ല വലിയ പാൽ ഞരമ്പൊക്കെ ഉള്ള പശുവാണ്. നല്ല കറക്കുന്ന ബ്രീഡിലുള്ള പശുവാണ്. നിലവിൽ ചെനപ്പശുവാണ്. ഇനി 10 ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട് പശുവിനെ പ്രസവിക്കാൻ. നല്ല തീറ്റി കുടിയിലും നല്ല ശീലത്തിലും വരുന്ന ഒരു പശു, വലിയ പശുവാണ്. വീഡിയോയിൽ പശുവിൻ്റെ സൈസൊന്നും വലുതായിട്ട് നമുക്കറിയാൻ പറ്റത്തില്ല, നേരിട്ട് കണ്ടാലും മനസ്സിലാവത്തുള്ളൂ. വന്ന് നോക്കുക ആവശ്യമുള്ളവർ. പശുവിന് നല്ല ക്വാളിറ്റിയിൽ, അതായത് HF അല്ലാത്ത HF-ൻ്റെ ക്രോസ് വരുന്നത് കൊണ്ട് വലിയ മെയിൻ്റെനൻസ് വരത്തില്ല. അത്യാവശ്യം പാലും ഒരു ക്വാളിറ്റി കാണും. മെയിൻ്റെനൻസ് HF-ൻ്റെ അത്രയും വരത്തില്ല, കുറവായിരിക്കും. പശു നമുക്കൊരു വെയിൽ പുറത്തോട്ടൊക്കെ അഴിച്ച് കെട്ടാവുന്നുള്ള പശുവാണ്. തീരെ അകടിറങ്ങി കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റത്തില്ല. എങ്കിലും അത്യാവശ്യം വെയിലും മഴയൊക്കെ ചൂട് കാര്യങ്ങളൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു പശുവാണ്. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക, പശുവിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവണമെങ്കിൽ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന വലിയൊരു പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അതല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. ഏകദേശം നമ്മുടെ ഇതിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് രണ്ടാമത്തെ ലോഡ് വന്ന വെള്ളിയാഴ്ച ശനിയാഴ്ചയാണ്. ഏകദേശം 18ഓളം പശു വന്നിപ്പോൾ ബാലൻസ് ഇനി ഒരു 6 പശുവോളം നിൽപ്പുണ്ട്. പല ടൈപ്പിലും പല ബ്രീഡിലുള്ള പശുക്കൾ നിൽപ്പുണ്ട്. ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. നല്ല ക്വാളിറ്റി പശുക്കൾ നിൽപ്പുണ്ട് ഫാമിൽ.